അലർജിയുടെ ബുദ്ധിമുട്ട് കുറേ നാളുകളായിട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് അവർ എന്ത് ട്രീറ്റ്മെന്റ് ആണോ എടുക്കുന്നത് അതിൻ്റെ കൂടെ തന്നെ അവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അത് നമുക്ക് അവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു നാച്ചുറൽ ആയിട്ടുള്ള ആന്റി ഹിസ്റ്റമിൻ ആയിട്ട് പ്രവർത്തിക്കുകയും അവരുടെ അലർജിയുടെ ലക്ഷണങ്ങൾ കുറച്ച് കൊണ്ടുവരാനും പറ്റും. ഇങ്ങനെ അവരെ ഫുഡിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെയാണ് പറയുന്നത്. അതിൽ വരുന്നതാണ് ഉള്ളി എന്ന് പറയുന്നത്. വലിയ ഉള്ളി അവരവരെ ഫുഡിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള ആന്റി ഹിസ്റ്റമിൻ ആയിട്ട് കോർസെറ്റൈനൊക്കെ ധാരാളമായിട്ട് ഈ ഒരു ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കോർസെറ്റൈൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള മറ്റു മറ്റ് ഭക്ഷണങ്ങളാണ് മുന്തിരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഒലീവ് ഓയിൽ ധാരാളമായിട്ടുണ്ട്. അതുപോലെ കുർക്കുമിൻ അവർക്ക് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇഞ്ചി ധാരാളമായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ബെറീസിൽ ധാരാളമായിട്ട് ഈ ഒരു കോർസെറ്റൈൻ അടങ്ങുന്നത് കൊണ്ട് അത് അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ധാരാളമായിട്ട് കോർസെറ്റൈൻ അടങ്ങിയ മറ്റൊരു ഭക്ഷണമാണ് ആപ്പിൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ഭക്ഷണങ്ങളൊക്കെ അവരുടെ ഫുഡിൽ നമുക്ക് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മെഡിസിൻ്റെ കൂടെ തന്നെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അലർജിയുടെ ലക്ഷണങ്ങൾ തന്നെ നമുക്ക് ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്.